റിപ്പോർട്ടർ ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ്. സിനിമാ സമരം പ്രഖ്യാപിച്ചുകൊണ്ട് g sureshkumar നടത്തിയ അഭിപ്രായ പ്രകടനങ്ങളെ വിമർശിച്ച ആന്റണി പെരുമ്പാവൂരിനോട് വിശദീകരണം തേടാൻ നേതൃത്വം കാരണം കാണിക്കൽ നോട്ടീസ് നൽകും. ആന്റണി പെരുമ്പാവൂർ നടത്തിയത് അച്ചടക്ക ലംഘനമെന്നും സംഘടനയ്ക്കുള്ളിൽ പറയേണ്ട കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞെന്നുമാണ് വിലയിരുത്തൽ. അതേസമയം തർക്ക പരിഹാരത്തിന് mammootty യും mohanlal ഉം ശ്രമിച്ചെങ്കിലും g sureshkumar വഴങ്ങിയിട്ടില്ല. സൈഫുന്നീസ അലിയാറുണ്ട് വിശദാംശങ്ങളുമായി. സൈഫുന്നീസ, മുതിർന്ന താരങ്ങൾ തന്നെ തർക്ക പരിഹാരത്തിന് ശ്രമിക്കുന്നു, പക്ഷേ അത് ഫലം കാണുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ ആന്റണി പെരുമ്പാവൂരിനോട് വിശദീകരണം തേടാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ്.
തീർച്ചയായും വിനീത, ഈ വിഷയത്തിൽ film producers അസോസിയേഷനിൽ ഉരുത്തിരിഞ്ഞിരുന്ന വലിയ വിവാദങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ mammootty യും mohanlal ഉം ഇടപെട്ടിരിക്കുകയാണ്. എന്നാൽ ഇവർ ഫോണിൽ വിളിച്ചിട്ടും സുരേഷ് കുമാർ ഈ വിഷയത്തിൽ ഒന്നൊരു തരത്തിലുള്ള അനുനയ നീക്കത്തോടും സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം നിലവിൽ സൈബർ ആക്രമണം വരെ ഉണ്ടായ ഒരു പശ്ചാത്തലത്തിൽ പെട്ടെന്നൊരു ചർച്ചകളിലേക്ക് പോകേണ്ടതില്ല എന്നാണ് സുരേഷ് കുമാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് ദുബായിലേക്ക് പോവുകയാണ്. ഇനി ഈ മാസം അവസാനം മാത്രമേ സുരേഷ് കുമാർ തിരിച്ചു വരികയുള്ളൂ. അതിനുശേഷം മാത്രമേ ഈ ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞതുപോലെ ആന്റണി പെരുമ്പാവൂരിനെയും ഒപ്പം തന്നെ സുരേഷ് കുമാറിനെയും ഒരുമിച്ചിരുത്തിയൊരു ചർച്ച സാധ്യമാവുകയുള്ളൂ. ഇതിനിടയ്ക്ക് എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചേരാനും ഒപ്പം തന്നെ ഈ ആന്റണി പെരുമ്പാവൂരിനോട് എന്ത് തരത്തിലുള്ള വിശദീകരണമാണ് തേടേണ്ടതെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ആലോചനകൾ നടക്കുകയാണ്. എന്തായാലും എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചേർന്ന് കഴിഞ്ഞാൽ ഈ സംഘടനയ്ക്കുള്ളിൽ പറയേണ്ട കാര്യങ്ങൾ പരസ്യമായി സാമൂഹിക മാധ്യമങ്ങളിൽ കുറിച്ചതിന് ആന്റണി പെരുമ്പാവൂർ വിശദീകരണം നൽകേണ്ടി വരും. അങ്ങനെ വിശദീകരണം തേടുമെന്ന് തന്നെയാണ് സുരേഷ് കുമാർ നമ്മളോട് പറഞ്ഞത്.
ശരി, സൈഫുന്നീസ അലിയാരാണ് വിശദാംശങ്ങൾ നൽകിയത്.